ബെവ്കോയുടെ പരസ്യ വീഡിയോയ്ക്കെതിരെ ശക്തമായി നടപടി വേണമെന്ന കേരള കാത്തലിക് ബിഷപ്സ് കൗൺസിൽ മദ്യവിരുദ്ധ സമിതി സംസ്ഥാന നേതൃയോഗം. മദ്യപാനത്തെ പ്രോത്സാഹിപ്പിക്കാനും ജനങ്ങളെ മദ്യശാലകളിലേക്ക് ആകർഷിക്കാനും പരസ്യചിത്രമെടുക്കുന്നത് അബ്കാരി ചട്ടലംഘനമാണ്. ഇതിനെതിരെ നിയമ പോരാട്ടം നടത്തും. സർക്കാർ മദ്യനയം രൂപീകരിക്കണമെന്നും നിലപാട് മദ്യനിരോധനം നടപ്പിലാക്കണമെന്നുമാണ് സംസ്ഥാന നേതൃത്വം വ്യക്തമാക്കി.
കേരള സംസ്ഥാന ബിവറേജ് കോർപ്പറേഷൻ ഒരു പരസ്യ വീഡിയോ പുറത്തുവിട്ടിട്ടുണ്ട്. കടുത്ത നിയമലംഘനം നടത്തി ആണിത് വിട്ടിരിക്കുന്നത്. അബ്കാരി ആക്ട് അനുസരിച്ച് പരസ്യം പാടില്ല എന്നുള്ള നിയമം നിലനിൽക്കെ ഇതൊന്നും കണ്ടില്ല എന്ന് ബെവ്കോയ്ക്കോ എക്സൈസ് വകുപ്പിനോ പറയാൻ പറ്റില്ല. അപ്പോൾ ശക്തമായ നിലപാട് സ്വീകരിക്കാൻ കേരള സംസ്ഥാന ഗവൺമെന്റും എക്സൈസ് വകുപ്പും സ്വീകരിക്കണമെന്നാണ് KCBC മദ്യവിരുദ്ധ സമിതിക്ക് ഇവിടെ ആവശ്യപ്പെടുവാനുള്ളത്. മദ്യശാലകൾക്കും മദ്യത്തിനും അനുകൂലമായി, മദ്യശാലകൾക്കും അനുകൂലമായി പരസ്യം ചെയ്യുക എന്ന് പറയുന്നത് അത് ഏറ്റവും വലിയ നഗ്നമായ കടുത്ത നിയമലംഘനമാണ്. അതുകൊണ്ട് KCBC മദ്യവിരുദ്ധ സമിതി ഇന്നിവിടെ തീരുമാനിച്ചിരിക്കുന്നത് നിയമ നടപടികളുമായി മുന്നോട്ട് പോവുക എന്നുള്ളതാണ്.
തൃശൂർ ചാലക്കുടി കൂടപ്പുഴയിൽ സ്വകാര്യ ബസ്സും ബൈക്കും കൂട്ടിയിടിച്ച് ഒരാൾ മരിച്ചു. പെരികൽക്കുത്ത് സ്വദേശി 19 വയസ്സുള്ള ഡെൽജോ ആണ് മരിച്ചത്. അപകടത്തിൽ ഒരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. അപകടമുണ്ടായ ഉടൻ നാട്ടുകാർ ചേർന്ന് ഡെൽജോയെ ചാലക്കുടി സെന്റ് ജെയിംസ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അപകടത്തിൽ പരിയാരം